ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് അലൂമിനിയം പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. ചെറിയ ഫ്ലവറെല്ലാം ഇതിലുണ്ടാകാറുണ്ട്. ഇത് ചെത്തിയാണ്. അൻപത് രൂപയാണ് ഈ ചെത്തിക്ക്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വയ്ക്കുമ്പോൾ ഇതിൻ്റെ കള ലീഫിനെല്ലാം നല്ല യെല്ലോ കളർ തെളിഞ്ഞു വരാറുണ്ട്. ഇത് തണലത്തിരുന്നിട്ട് ഈ കളറ്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല യെല്ലോ കളറാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ലീഫ് തന്നെയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഈ മഴ സമയത്ത് ക്രോട്ടൺ ക്രോട്ടൺ പ്ലാന്റ് വച്ചുപിടിപ്പിക്കാൻ നല്ല സമയമാണ്. ഇതൊരു കലേഡിയമാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് പർപ്പിൾ കളറ് ലീഫോട് കൂടിയ ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു ഫൈക്കസാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫൈക്കസാണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഫൈക്കസിന്. ഇതൊരു പ്ലാന്റേ ഉള്ളൂ. അടുത്തത് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ അരേലിയ പ്ലാന്റ് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്താൻ പറ്റും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പൂച്ചവാലൻ ചെടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. നല്ല ഭംഗിയുള്ളൊരു കലേഡിയമാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇത് ക്രീപ്പർ ബിഗോണിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇതൊരു ബിഗോണിയ തന്നെയാണ്. വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയുടെ ലീഫിന് നല്ല വലിപ്പമുണ്ട്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. ഒരു വലുതും ഒരു ചെറുതും ഉണ്ട്. ചെറുതിന് എൺപതും വലുതിന് നൂറ് രൂപയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരുന്ന ഈ ഫിലോഡെൻഡ്രോൺ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പെന്നിവേർട്ട് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് വെള്ളത്തിലും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ലീഫിന് താഴെ നല്ല റെഡ് കളറാണ്. ഇത് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതും പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റ് പോലുള്ളൊരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ലീഫിന് നല്ല റോസ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് അറുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു കലേഡിയമാണ്. ഇതിൻ്റെ വലിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു കലേഡിയം തന്നെയാണ്. ഇതെല്ലാം വലിപ്പമുള്ള കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു കലേഡിയം തന്നെയാണ്. ഗ്രീനിൽ റോസ് കളർ ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. അടുത്തതും ഒരു കലേഡിയം തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇതെല്ലാം ചെറിയ സൈസാണ്. ഇതൊരു ബിഗോണിയാണ്. അമ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തലപ്പ് വെട്ടി നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല പർപ്പിൾ കളറ് ആണ് ഇതിൻ്റെ ലീഫിന് താഴെ. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ലില്ലിയാണ്. നാല് നാല് ഫ്ലവർ ഒന്നിച്ചുണ്ടാവുന്ന ഈ ലില്ലിക്ക് അൻപത് രൂപയാണ്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നാൽപ്പത് രൂപയാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെൾ വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യൂഫോർബിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇത് മുള്ളില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്.
ഇതിൻ്റെ റെഡ് കളർ തെളിഞ്ഞു വരുന്ന ലീഫിന് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതൊരു ഫേണാണ്. അൻപത് രൂപയാണ് ഈ ഫേണിന്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. പെട്ടെന്ന് തന്നെ ഇതിന് പുതിയ പുതിയ ചെനപ്പുകൾ വന്ന് പുതിയ ലീഫ് തണ്ടുകളൊക്കെ നമുക്ക് മുറിച്ച് പുതിയ ചെടി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ഗ്രീൻ കളറ് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ ഹോമിലോമിയയ്ക്ക്. ഇത് മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് പോലുള്ളതാണ്. എന്നാൽ ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ കളർ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇത് ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമ എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മുറുകൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. മെറൂൺ കളറ് ലീഫാണിതിന്. താഴെ റെഡ് കളറാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഈ കലാത്തിയയ്ക്ക് നല്ല പൊക്കം വയ്ക്കാറുണ്ട്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. ചെറിയ സൈസാണ് ഈ അഗ്ലോണിമ. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. അധികം വലിപ്പം വയ്ക്കാത്ത ഒരു ടൈപ്പ് പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ലീഫിന് താഴെ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയാണ്. നാൽപ്പത് രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ക്രീപ്പർ പോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റും ഗ്രീനും റെഡും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് നാൽപ്പത് രൂപയാണ്.
അത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മഴക്കാലത്താണ് ഇതിന് ഫ്ലവറെല്ലാം ഉണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ മുപ്പത് രൂപയാണ്. ഫ്ലവറെല്ലാം ഇതിന് വരാറുണ്ട്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഈ ലീഫിന് നല്ല റെഡ് ഷെയ്ഡ് വരാറുണ്ട്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സാറ്റിൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത പരന്നു പോകുന്ന ഒരു ടൈപ്പ് കലാത്തിയാണ്. അൻപത് രൂപയാണ്. ഇതൊരു ക്രോട്ടനാണ്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടന്. നല്ല യെല്ലോ ഷെയ്ഡാണത്. ഇത് മണിമുല്ല അഥവാ മുരായ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിന് നല്ല മണമാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് വെട്ടി നിർത്താം, ഏത് ഷേപ്പിലും വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും എന്നും തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇത് ചട്ടി നിറച്ച് നിൽക്കുന്ന ഒരു തരം പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൽ താഴെ കൂടി ആണ് പുതിയ പുതിയ ചെടികളുണ്ടാവുന്നത്. ഇതൊരു മണി പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ മണി പ്ലാന്റിന്. ഒരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. മിക്കവാറും എല്ലാവരുടെയും കയ്യിലുണ്ടാവും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ലീഫിന് ചെറിയ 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 ലീഫാണ് ഇതിന്. നാൽപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതിൽ യെല്ലോയും ഓറഞ്ചും കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ബാമ്പുവാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഈ ബാമ്പുവിന് അൻപത് രൂപയാണ്. ഇത് വേറൊരു ടൈപ്പ് ബാമ്പുവാണ്. വൈറ്റിൽ ഗ്രീൻ കളറ് കലർന്ന ഈ ബാമ്പു കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ ബ്ലൂ കളറാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഡിഫൻബാച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രീനും എല്ലാം കലർന്ന ഈ സിങ്കോണിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇത് ഗ്രീൻ കളറ് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. Normal type aglaonema.
നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലോറ പെറ്റിലം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. ഇതിന് റെഡ് കളറ് ഫ്ലവർ കൂടെ ഉണ്ടാവാറുണ്ട്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് വെയിൽ കൊള്ളുമ്പോഴാണ് ഈ ഭംഗി കിട്ടുന്നത്. ഇത് റിയോ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതും നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇത് സീബ്രാവരയൻ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലി ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ മെലസ്റ്റോമയ്ക്ക്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റിനാണ് പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല കട്ടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അരേലിയ പ്ലാന്റാണ്. ഏത് ഷേപ്പിലും വേണമെങ്കിൽ നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഈ അരേലിയ ഇപ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആയിട്ടുണ്ട്. മഴ സമയമാണ്, അതുകൊണ്ട് വലുതായിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഗോൾഡൻ അരേലിയയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ ഗോൾഡൻ അരേലിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു വൈറ്റ് കളറ് ഷെയ്ഡുള്ള സിങ്കോണിയമാണ്. ക്രീപ്പറായിട്ട് വളർത്തും വളർത്താം, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് യുജീനിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. ഇത് വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ശിഖരങ്ങളെല്ലാം വന്ന് നല്ല ഭംഗിയായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് നിർത്താൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്. ഇതൊരു വെൽവെറ്റ് പോലെയുള്ള ലീഫുള്ള ഈ പ്ലാന്റിന് ഫ്ലവർ ഉണ്ടാകുന്നത് റോസ് കളറാണ്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫുള്ള ഇതിൻ്റെ ഫ്ലവർ റോസ് കളറ് തന്നെയാണ്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.